Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു വാശിക്കാരൻ പൊന്നുണ്ണി കാണാൻ നിൽക്കണ പോലെ തോന്നാ, നല്ല രസമായിട്ട്. കാല് പിണച്ച് വെച്ച പോലെ നിൽക്കുന്നുണ്ട്. രണ്ട് കാലും അതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ പട്ടുകോട കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് പറ്റി കിടക്കണ നല്ല കുഞ്ഞി കുമ്പ, ആ കുഞ്ഞി കുമ്പേനെ നമ്മൾ പറ്റി കിടക്കണ നല്ല കൗതുകമുണ്ട്. ഒരു കുറുമ്പ് കാണിച്ച് നിൽക്കണ ഭാവത്തിലാണ് നിപ്പ് കണ്ടാൽ കേട്ടോ, അത്ര രസമായിട്ടാണ് നിപ്പ്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ട് മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വാശി പിടിച്ചൊരു പുതിയൊരു ഓടക്കുഴലും മേടിച്ച് ആ ഓടക്കുഴലും കയ്യിൽ പിടിച്ചിട്ട് ഒരു കുറുമ്പനെ പോലെ കണ്ണൻ്റെ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ നിൽക്കുന്ന ശ്രീലകത്ത് നല്ല കൗതുകമുണ്ട്. ഒരു കുറുമ്പ് ഭാവം ആ നിപ്പ് കണ്ടാലേ. ഓടക്കുഴൽ വിളിക്കാൻ തുടങ്ങിയില്ല, വിളിക്കാൻ വേണ്ടി കാല് പിണച്ച് വെച്ചിട്ടുണ്ട്, വിളിക്കാൻ പോണേ ഉള്ളൂ. അങ്ങനെ കുറുമ്പ് കാണിച്ച് നല്ലൊരു പൊന്നോടക്കുഴലും കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണി കണ്ണനാന്ന് ശ്രീലകത്ത് കേട്ടോ. എന്താ കൗതുകം! ഏത് ഭാവത്തിൽ നിന്നാലും നമ്മുടെ കണ്ണനുണ്ണി നല്ല ഭംഗിയാണ് കാണാൻ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കളും നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ വെച്ച് നല്ല മന്ദഹാസമുണ്ട്, കുറുമ്പുണ്ട്. അങ്ങനത്തെ ഒരു ഭാവത്തിലുള്ളൊരു മുഖം. പൊന്നു കിരീടം ചാർത്തിയിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് തിരുമുടി മാലകൾ, തെച്ചിയും തുളസിയായിട്ടൊരു തിരുമുടി മാല, പിന്നെ വെളുത്ത പൂവ് തെച്ചിയായിട്ട് തിരുമുടി മാല. കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒന്ന് വനമാല തെച്ചിയും തുളസി ഇടകലർന്നിട്ട് നല്ല തടിച്ചുരുണ്ട ഉണ്ടമാല കേട്ടോ. ഞാൻ അതുപോലെ മറ്റേ ഉണ്ടമാല എങ്ങനെയാ വെച്ചാൽ തെച്ചി തുളസി, പിന്നെ വെളുത്ത പൂക്കൾ ധാരാളം, പിന്നെ തെച്ചിയും തുളസി, പിന്നെ വെളുത്ത പൂക്കൾ ധാരാളം, പിന്നെ വെളുത്ത പൂവ് തുളസി, തെച്ചിപ്പൂക്കൾ ധാരാളം. അങ്ങനെ ഇട നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. രണ്ട് ഉണ്ടമാലകളും നല്ല കൗതുകമുണ്ട്, രണ്ട് തിരുമുടിമാലയും നല്ല കൗതുകമുണ്ട്. പൊന്നുണ്ണി കാണാൻ അതിലേറെ കൗതുകമുണ്ട്. ഈ കുറുമ്പ് കാണിച്ച് നിൽക്കണ ഉണ്ണി കാണാനെ കണ്ടാൽ തന്നെ നമുക്ക് സന്തോഷമാവില്ലേ, മിടുമിടുക്കനായിട്ട് ഉള്ള നിപ്പാ. അതുപോലെ തിരുമുടിമാലകൾ മുകളിൽ വിധാനമായിട്ട് നാലഞ്ച് ഉണ്ടമാലകൾ ചാർത്തിയുണ്ട് കേട്ടോ. തെച്ചിയും തുളസിയായിട്ട് രണ്ടെണ്ണം, പിന്നെ താമരപ്പൂ മാത്രമായിട്ട് തടിച്ചുരുണ്ട് ഒരു ഉണ്ടമാല, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ ഉണ്ട് ഒരു മൂന്നെണ്ണം, മൂന്നുണ്ടമാലകൾ. അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയുണ്ട്. ശ്രീലകത്തൊക്കെ നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മളെ പൊന്നുണ്ണി, നമ്മളെ പൊന്നു Guruvayurappan ഒരു വാശി പിടിച്ച് നിൽക്കുന്ന, ഒരു കുറുമ്പ് കാണിച്ച് നിൽക്കുന്ന ഒരു ഭാവത്തിൽ ആ ഓടക്കോഴി പിടി, ഓടക്കോഴി രണ്ട് കൈയോടുകൂടി മാറോട് ചേർത്ത് പിടിച്ചിരിക്കുക, തരില്ല ഞാൻ എന്നുള്ള ഭാവത്തിൽ ഇനി വേണുഗാനം പൊഴിക്കാൻ തുടങ്ങി. നാം ഭക്തന്മാരെ മനസ്സിലിങ്ങനെ സന്തോഷിപ്പിക്കുക ഓരോരോ ഭാവത്തിൽ ശ്രീലകത്ത്. ഇതിൽ പറയാൻ എന്ത് വേണം? നാരായണ ഗുരുവായൂരപ്പ ഞങ്ങളെ അനുഗ്രഹിക്കണേ. വെണ്ണിലാവത്തു വിളങ്ങുന്ന പൈമ്പാലും വെണ്ണയും അപ്പവും അമ്മിഞ്ഞയും എത്ര ഭുജിച്ചാലും ആർത്തി ശമിക്കയില്ലോമനയ്ക്കെന്നതു നേരു തന്നെ. എങ്കിലും തീറ്റക്കൊതിയനെന്നാളുകൾക്കിങ്ങനെ നിന്നെ പറഞ്ഞിടാമോ? എന്നാൽ ഈ വെണ്ണയും പാലും തോറ്റോടുന്ന മാധുര്യമോലും നിൻ ബാലമുഖം എത്ര നുകർന്നാലും തൃപ്തിയാണ് യാത്തോരെന്നെ പറയുക എന്താണാവോ?
എപ്പോഴും ഓരോ ശകാര ശരങ്ങളാൽ ആളുകൾ ആവശ്യമില്ലെങ്കിലും കഷ്ടമീ സാധുക്കിടാവിൻ്റെ കോമള ചിത്തം മുറിപ്പെടുത്തിയിടുന്നല്ലോ. Guruvayurappan അനുഗ്രഹിക്കണേ. ആ കുറുമ്പ് കാണിച്ചവര് കുറുമ്പനായിട്ട് നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് നിൽക്കണ ഓടക്കോഴി രണ്ടും കൈയോണ്ട് കൂടി പിന്നെ മറവോട് ചേർത്ത് പിടിച്ചിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കണ ഇത് എനിക്കുള്ളതാന്നുള്ളൊരു ഭാവത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. ആ പുതിയ ഓടക്കോഴും പിടിച്ചിട്ട് നല്ല കാണാ രൂപം കാണാൻ നല്ല സന്തോഷം കേട്ടോ. ആ സന്തോഷത്തോടു കൂടി നമ്മളെ സന്തോഷിക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ സന്തോഷം തരുന്ന ഒരു ഭാവങ്ങളാണ്. ആ പിണച്ചു വെച്ചിരിക്കുന്ന രണ്ട് തൃപ്പാദം മുറുകെ പിടിക്കുക. ആ മൃദുവായുള്ള തൃപ്പാദം മുറുകെ പിടിച്ചിട്ട് കണ്ണാ അനുഗ്രഹിക്കണേ, കൈവടിയരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം. നമുക്ക് നാമം ജലമല്ലാതെ ഈ കലികാലത്ത് വേറെ ഒന്നുമില്ല കേട്ടോ. കണ്ണനെ ആശ്രയിക്കൂ, കണ്ണൻ്റെ നാമം ഇങ്ങനെ ജപിച്ചോളൂ, വേറെ ഒന്നും നോക്കണ്ട. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. ജപിക്കല്ലേ നാമം. നാരായണ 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 Hare Hare.